എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങൾ നിർദ്ദേശിക്കുന്ന എല്ലാ നോവലുകളും ഓഡിയോ രൂപത്തിൽ ആക്കുവാൻ കഴിയാത്തതിൽ ക്ഷമ ചോദിക്കുന്നു. പ്രസാധകരുടെ അനുമതിയില്ലാത്ത നോവലുകൾ ഓഡിയോ രൂപത്തിൽ പോസ്റ്റ് ചെയ്യുന്നത് കുറ്റകരമായതിനാൽ അത്തരം ഓഡിയോ ബുക്കുകൾ പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കുകയാണ്. ആയതിനാൽ ഇനി പോസ്റ്റ് ചെയ്യുന്ന ഓഡിയോകളിൽ ആ നോവലിന്റെ വായനാ അനുഭവങ്ങളും പ്രസക്ത ഭാഗങ്ങളും കഥാശകലവും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. നോവലിന്റെ പൂർണ്ണമായ വായനയ്ക്ക് പുസ്തകങ്ങൾ പ്രസാധകരിൽ നിന്ന് നേരിട്ട് വാങ്ങുവാൻ ശ്രമിക്കുക. ഒപ്പം കോപ്പിറൈറ്റ് ഇല്ലാത്ത നിങ്ങളുടെ രചനകൾ ഓഡിയോ രൂപത്തിലാക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചുവടെ ചേർത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ബി കോം ടെക്സ്റ്റിലെ ഏകാന്തതയുടെ നൂറ് വർഷങ്ങളെന്ന കെ ആർ മീരയുടെ കൃതി മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരികളിൽ ഒരാളും മാധവിക്കുട്ടിക്ക് ശേഷം സ്ത്രീ മനസ്സിൻ്റെ വിഹ്വലതകളെയും തീവ്രാനുഭവങ്ങളെയും തൻ്റെ എഴുത്തുകളിലൂടെ ശക്തമായി പ്രകടിപ്പിച്ച വ്യക്തികളിൽ മുൻനിരയിലുള്ളയാളുമാണ് കെ ആർ മീര. അവരുടെ ശ്രദ്ധേയമായ ചെറുകഥയാണ് ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ. ഈ കഥ തീർത്തും വിപരീതമായ ജീവിത പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്ന രണ്ട് വ്യക്തികൾ, നായകനായിട്ടുള്ള സത്യനും അതുപോലെ തന്നെ നായികയായിട്ടുള്ള നൂർജഹാനും, ഇവർ തമ്മിൽ ഉടലെടുക്കുന്ന അസാധാരണമായ പ്രണയത്തിലൂടെ മനുഷ്യൻ്റെ ആഴത്തിലുള്ള ഏകാന്തതയെയും പ്രണയത്തിൻ്റെ പരിവർത്തന ശേഷിയെയും വരച്ചു കാട്ടുന്നു. കഥാനായകനായിട്ടുള്ള സത്യൻ്റെ ബാല്യകാലം വളരെ അങ്ങേയറ്റം ദയനീയമായിരുന്നു. കടലോര പ്രദേശത്ത് ശരീരം വിറ്റ് ജീവിച്ചിരുന്ന അച്ഛനമ്മമാരുടെ മകനായിട്ട് ജനിച്ച അവൻ, അവർ ശരീരം വിൽക്കുമ്പോൾ ഒരു മുറിക്കുള്ളിൽ പൂട്ടിയിടപ്പെട്ടുകൊണ്ട് നിസ്സഹായനായി നോക്കി നിന്ന അവൻ ഇരുണ്ട ലോകത്തിൻ്റെ കയ്പുനീര് കുടിച്ചാണ് വളരുന്നത്. ഈ കറുത്ത ഭൂതകാലമാണ് സത്യനെ ഒരു വാടക ഗുണ്ടയും കൊലപാതകയുമൊക്കെയാക്കി മാറ്റിയെടുക്കുന്നത്. അയാളുടെ ജീവിതം അക്രമത്തിലും ജയിലറകളിലുമൊക്കെയായി ഒടുങ്ങേണ്ടതായിരുന്നു. എന്നാൽ കഥയുടെ ഗതി മാറുന്നത് അരയ്ക്ക് താഴെ തളർന്ന് നടക്കാൻ കഴിയാത്തവളായിട്ടുള്ള ഈ നൂർജഹാൻ എന്ന നായികയുമായിട്ടുള്ള അവൻ്റെ ആകസ്മികമായിട്ടുള്ള കൂടിക്കാഴ്ചയിലാണ്. അവരുടെ ആദ്യ കൂടിക്കാഴ്ച പോലും ലഹളയുടെയും കലാപത്തിൻ്റെയും തീവ്രമായ പശ്ചാത്തലത്തിലാണ്. മുസ്ലിങ്ങൾക്ക് നേരെ കലാപം അഴിച്ചുവിട്ട് അവരെ ഉന്മൂലനം ചെയ്യാനായിട്ട് വന്ന ഒരു സംഘത്തിലെ ഒരാളായിട്ടാണ് സത്യൻ നൂർജഹാൻ്റെ മുറിയിലേക്ക് പ്രവേശിക്കുന്നത്. അവളെ കൊല്ലാനായി തയ്യാറെടുക്കുമ്പോഴാണ് അവളുടെ അരയ്ക്ക് താഴേക്ക് ചലനശേഷിയില്ലാത്ത താമരവള്ളികൾ പോലെ ശോഷിച്ചു പോയിട്ടുള്ള ഈ നൂർജഹാൻ്റെ തളർന്ന കാലുകൾ സത്യൻ കാണുന്നത്. ആ കാഴ്ച ക്രൂരതയിൽ മാത്രം ആനന്ദം കണ്ടെത്തിയിരുന്ന സത്യൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കുകയാണ്. അക്രമം മാത്രമറിയുന്ന അവൻ്റെ കൈകൾക്ക് അവളെ വധിക്കാൻ കഴിയാതെ വരികയും അവളെ ഉപേക്ഷിച്ച് അയാൾ തിരികെ പോവുകയും ചെയ്യുന്നു. ആ നിമിഷം മുതൽ ഇരുളിൽ ജീവിച്ച സത്യന് നൂർജഹാൻ പ്രകാശമായി മാറുകയാണ്. നൂർജഹാൻ്റെ നിഷ്കളങ്കതയും ജീവിതത്തോടുള്ള പ്രതീക്ഷയും ശാരീരിക പരിമിതികളെ മറികടക്കാനുള്ള മാനസിക ശക്തിയും സത്യനെ പുതിയൊരു ലോകത്തേക്ക് കൈപിടിച്ചു നടത്തുന്നു.
അവർ പ്രണയത്തിലാകുന്നു. വാടക കൊലപാതകിയായി പലതവണ ജയിലിൽ പോകേണ്ടി വന്നിട്ടുള്ള സത്യൻ നൂർജഹാനെ കണ്ടുമുട്ടിയതോടെ ഒരു സാധാരണ ജീവിതം സ്വപ്നം കാണാൻ തുടങ്ങുകയാണ്. അവൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. അവളോടൊപ്പമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി അയാൾ ആഗ്രഹിക്കുന്നു. എന്നാൽ പിന്നെയും കേസിൽപ്പെട്ട് സത്യൻ വീണ്ടും ജയിലിലാവുകയാണ്. ജയിലിൽ കിടക്കുമ്പോഴും നൂർജഹാനിൽ നിന്നുള്ള എഴുത്തുകൾ അവന് വളരെ ആശ്വാസമായിരുന്നു. എന്നാൽ ആ എഴുത്തുകൾ നിലച്ചപ്പോൾ സത്യൻ്റെ ഉള്ളിലെ ഉത്കണ്ഠ വർദ്ധിച്ചു. അവൻ ജയിലിൽ ചാടി. കാഞ്ഞിരപ്പള്ളിയിലെ പ്രിയതമയുടെ വീട്ടിലേക്ക് അവൻ ഓടിയെത്തുകയാണ്. ഏറെ പ്രതീക്ഷയോടെ നൂർജഹാന്റെ വീട്ടിലെത്തിയ സത്യൻ കാണുന്നത് രോഗം മൂർച്ഛിച്ച് എല്ലും തോലുമായി പാതി ജീവനോടെ മാത്രം കിടക്കുന്ന തൻ്റെ പ്രിയതമയാണ്. കെ ആർ മീര ഇവിടെ അടിവരയിട്ട് പറയുന്ന ഒരു സത്യമുണ്ട്. സത്യൻ സ്നേഹിച്ചത് നൂർജഹാന്റെ സുന്ദരമായ ശരീരത്തെ ആയിരുന്നില്ല, മറിച്ച് ആ തളരാത്ത അവളുടെ മനസ്സിനെയായിരുന്നു. ഭീകരമായ പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്ന് പരസ്പരം ജീവിതത്തിൻ്റെ വെളിച്ചമായി മാറിയ ഈ കഥാപാത്രങ്ങളിലൂടെ ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ എന്ന ഈ കൃതി പ്രണയം ശാരീരികതയുടെ അതിർവരമ്പുകൾ ഭേദിച്ച് ആത്മാവിൻ്റെ തലത്തിൽ എങ്ങനെ പരിവർത്തനമുണ്ടാക്കുന്നുവെന്ന് തെളിയിക്കുന്നു. നൂർജഹാൻ സത്യന് കേവലം ഒരു കാമുകിയായിരുന്നില്ല, മറിച്ച് രക്ഷകയും മാനുഷിക മൂല്യങ്ങളുടെ പ്രതീകവുമായിരുന്നു. അവളുടെ ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ സത്യൻ്റെ ഇരുണ്ട ജീവിതത്തിന് നൽകിയത് വെളിച്ചവും സ്നേഹത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും പാഠങ്ങളായിരുന്നു. ഇനി കഥാശകലം.
മനോഹരമായൊരു പ്രണയ കഥയാണ് ഏകാന്തതയുടെ നൂർ വർഷങ്ങൾ. സത്യനെന്ന വാടക കൊലയാളിയുടെയും നൂറെന്ന നൂർജഹാന്റെയും കഥ. അതീവ സുന്ദരിയായ നൂർ പക്ഷേ അരയ്ക്കു താഴെ പോളിയോ രോഗം ബാധിച്ച് തളർന്ന് വാടിയ താമരവള്ളികൾ പോലെ രണ്ട് ശോഷിച്ച മാംസശകലങ്ങളാൽ പൂർത്തിയാവുന്ന ഉടൽ. രണ്ട് ഏകാന്ത തുരുത്തുകളാണ് സത്യനും നൂറും. അവർക്കിടയിലെ പ്രതീക്ഷകൾ, പ്രണയം, വിശുദ്ധി എല്ലാം വിളിച്ചു പറയുന്നുണ്ട് ഈ കഥ. ഇയർഫോണുകളുടെ സഹായത്താൽ പൂർണ്ണമായും ഈ കഥ കേൾക്കുവാൻ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം. രണ്ട് പരോളുകൾക്കിടയിലെ അനിവാര്യത, തടവ്, രണ്ട് ശരീരങ്ങൾക്കിടയിലെ ജയിൽ ചാട്ടം, രതി. നൂർജഹാനെ കാണാൻ കാഞ്ഞിരപ്പള്ളിയിലേക്ക് ജീപ്പ് ഓടിക്കുമ്പോൾ സത്യൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ ഗേറ്റ് കടന്ന് നൂറിനെ കാണാനുള്ള യാത്ര തുടങ്ങുന്ന നിമിഷം മുതൽ സത്യന് ഇത്തരം ഭ്രാന്തുകൾ തോന്നും. നൂർ അയാളുടെ രത്നമാണ്. അത് മോഷ്ടിക്കാൻ വേണ്ടിയാണ് അയാൾ പരോളിലിറങ്ങുന്നത്. നൂർ അയാളുടെ സ്വപ്നമാണ്. അത് കണ്ടുറങ്ങാൻ വേണ്ടിയാണ് അയാൾ ജയിലിലേക്ക് മടങ്ങുന്നത്. നൂർ അയാളുടെ വെല്ലുവിളിയാണ്. അത് നേരിടാൻ വേണ്ടിയാണ് അയാൾ അവളിലേക്ക് പുറപ്പെടുന്നത്. എല്ലാത്തിലുമേറെ മറ്റൊരു സത്യമുണ്ട്. നൂർ അയാളുടെ സ്ത്രീയാണ്. അവൾക്കു വേണ്ടിയാണ് അയാൾ പുരുഷനായി അവശേഷിക്കുന്നത്. നൂറിനെ കാണും മുമ്പ് സത്യന് സ്ത്രീ എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ലായിരുന്നു. മീൻപിടുത്തക്കാരുടെ ഐലേസ വിളികളും തെറിവിളികളും നിറഞ്ഞ കടലോരത്താണ് അയാൾ ജനിച്ചത്. അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ അയാൾക്ക് അഭിമാനമുണ്ട്. പ്രദേശത്തെ മഹാനായ പിമ്പായിരുന്നു അദ്ദേഹം. അമ്മയെക്കുറിച്ച് പറയാൻ അയാൾക്ക് അതിലേറെ അഭിമാനമുണ്ട്. സ്ഥലത്തെ മഹതിയായ വേശ്യയായിരുന്നു അവർ. മെയ്ഡ് ഫോർ ഈച്ച് അതർ ദമ്പതികൾ.
ബ്ലൗസിനുള്ളിലൂടെ ഇടത്തെ നെഞ്ചത്തേക്ക് കൈയിട്ട് ചെതുമ്പൽ തിളങ്ങുന്ന നോട്ടുകൾ പുറത്തെടുക്കുന്നതാണ് സത്യന് അമ്മയെക്കുറിച്ചുള്ള ഏറ്റവും സന്തുഷ്ടമായ ഓർമ്മ. എല്ലാ വൈകുന്നേരങ്ങളിലും അമ്മ ഒരുതരം ഓറഞ്ച് നിറമുള്ള കനകാംബര പൂവ് ചൂടി ഇളയ കുഞ്ഞിന് മുല കൊടുത്ത് തിണ്ണയിലെ തൊട്ടിലിൽ ഉറക്കിക്കിടത്തി സത്യന് കഞ്ഞിയും കപ്പ പുഴുങ്ങിയതും കൊടുത്ത് അടുക്കള അടിച്ചുവാരി പിന്നീടൊരിക്കലും ഒരു ജയിലിനും കഴിയാതിരുന്നത്ര ഏകാന്തത അനുഭവിപ്പിച്ചുകൊണ്ട് അവന്റെ മുറിയുടെ ഓടാമ്പൽ പുറത്തുനിന്ന് വലിച്ചിട്ട് അകത്ത് സാക്ഷിയില്ലാത്ത തെക്കേ മുറിയിൽ കൃത്യാന്തര ബാഹുല്യത്തിൽ മുഴുകി. ഇളയ കുഞ്ഞുണർന്നാൽ വാവാവോ പാടി തൊട്ടിയിലാട്ടി ഉറക്കി അച്ഛൻ തിണ്ണയിൽ കാവലിരുന്നു. എട്ടാം ക്ലാസ്സിൽ വെച്ച് ഓടാമ്പലിട്ട മുറിയുടെ തടവ് സത്യൻ ചാടി. അന്നുമുതൽ നൂറിനെ കാണും വരെ അയാളുടെ മനസ്സിൽ സ്ത്രീ എന്ന വാക്കിന് ഒരർത്ഥമേ ഉണ്ടായിരുന്നുള്ളൂ. മലർന്നു കിടക്കാൻ കഴിവുള്ള ഒരു മാംസക്കഷ്ണം. നാദാപുരത്തു വെച്ചാണ് അയാൾ നൂറിനെ കണ്ടത്. കൊല്ലാൻ വേണ്ടി വിളിക്കപ്പെട്ടതായിരുന്നു അയാൾ. ഹിന്ദുക്കൾക്ക് രണ്ടുപേരെ നഷ്ടപ്പെട്ടു. നഷ്ടപരിഹാരമായി നോക്കിവെച്ച മുസ്ലിങ്ങളുടെ വീടുകൾ ആക്രമിക്കാൻ രണ്ടു സംഘങ്ങൾ പുറപ്പെട്ടു. ഇരയെ കൊന്ന് സാധനങ്ങൾ തകർത്ത് സ്ത്രീകളെ ബലാത്കാരം ചെയ്ത് വീട് തീവച്ച് പകരത്തിന് പകരം വീട്ടാൻ വേണ്ടിയായിരുന്നു കറുത്ത പാൻസും ഷർട്ടുമണിഞ്ഞ് നെറ്റിയിൽ കുങ്കുമക്കുറിയിട്ട് തലയും മൂക്കും വായും മൂടിക്കെട്ടി എട്ടുപേരിൽ ഒരാളായി സത്യൻ മതിൽ ചാടിക്കടന്ന് വലിയ രണ്ടു നില മാളികയുടെ തേക്കുവാതിൽ വെട്ടിപ്പൊളിച്ച് അകത്തേക്ക് ഇടിച്ചു കയറിയത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും നിലവിളികൾ ഉയർന്നു. ആ വീടിന്റെ മുറികളോ അവിടെ കണ്ട സാധനങ്ങളോ സത്യൻ ഓർമ്മയില്ല. ഒന്നും കണ്ണിൽ തടഞ്ഞില്ല. ഒരുതരം ഭ്രാന്ത്. എന്തുകൊണ്ടോ വീട്ടിനുള്ളിൽ സത്യൻ തനിച്ചായി. ഓരോ മുറിയിലും കണ്ണിൽപ്പെട്ടതത്രയും തല്ലിത്തകർത്ത് വശത്തെ ചെറിയ മുറിയിലെത്തി. അതിന്റെ ചാരിയിട്ട വാതിൽ തള്ളി തുറന്നപ്പോൾ ബെഡ്ലാമ്പിന്റെ വെട്ടത്തിൽ കട്ടിലിൽ ഒരു പിടച്ചിൽ കണ്ടു. സത്യനിലെ വേട്ടക്കാരൻ ഉണർന്നു. ഉഷാറായി. അതൊരു സ്ത്രീയാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. മലർന്നു കിടക്കുന്ന ഒരു മാംസകഷ്ണം. തീരത്തുള്ളവർ ഉണ്ണിമേരി എന്ന് വിളിക്കുന്ന മത്സ്യത്തിന്റെ ഒരു വല്ലാത്ത ഓറഞ്ച് നിറമായിരുന്നു അവൾക്ക്. ആ സമയത്ത് അവൾ നിലവിളിച്ചോ കൊല്ലരുതെന്ന് അപേക്ഷിച്ചോ എന്നൊന്നും അയാൾ ഓർക്കുന്നില്ല. പക്ഷേ വലം കൈയിൽ വടിവാൾ പിടിച്ച് ഇടം കൈകൊണ്ട് ആഞ്ഞു വലിച്ചപ്പോൾ അവളുടെ നൈറ്റി കീറിയ ശബ്ദം ഓർക്കുന്നു. അവൾ പാതി വായിച്ച് നെഞ്ചിൽ മടക്കി വെച്ച പുസ്തകം താഴെ പോയതും വാൾ കൈമാറ്റി പിടിച്ചപ്പോൾ അത് അവളുടെ ബെഡ്പാനിൽ തട്ടി കിണുകിണാ ശബ്ദമുയർന്നതും അപ്പോൾ സ്വയം അറിയാതെ അയാൾ കൈയെത്തി അവളുടെ തലയ്ക്കലെ വലിയ വിളക്കിന്റെ സ്വിച്ചിട്ടതും ശക്തമായ വെളിച്ചത്തിൽ അഞ്ചിപ്പോയ കണ്ണ് ചിമ്മി നോക്കിയപ്പോൾ അവളുടെ സൗന്ദര്യത്തിൽ കണ്ണ് കൂടുതൽ മഞ്ഞളിച്ചതും ഓർക്കുന്നു. പഴുത്ത ഓറഞ്ച് പോലെ ഒരുവൾ. സത്യന്റെ കൈ തരിച്ചു. അയാൾ രക്തദാഹത്തോടെ നോക്കി. കണ്ണുകൾ, മൂക്ക്, കവിൾ, കഴുത്ത്, മുലകൾ, പൊക്കിൾ, അടിവയർ എല്ലാം കിറുകൃത്യം. പക്ഷേ അതിന് താഴേക്ക് അപ്പോഴത്തെ ആസുരമായ അവസ്ഥയിലും സത്യൻ സ്തംഭിച്ചു. താഴെ തുടകളില്ല, കാൽവണ്ണകളും തുടുത്ത കാൽപാദങ്ങളുമില്ല. പകരം വാടിപ്പോയ താമരവള്ളികൾ പോലെ രണ്ട് ശോഷിച്ച മാംസശകലങ്ങൾ. അവൾ യഥാർത്ഥമായും ഒരു മാംസകഷ്ണമായിരുന്നു. അയാൾ അവളേക്കാൾ ഭയന്നു. കയ്യിൽ നിന്ന് വടിവാൾ താഴെപ്പോയി. ഓടാൻ തുടങ്ങി. ഓടുന്നതിൽ ലജ്ജ തോന്നി തിരിച്ചു വന്നു. ബെഡ്പാനിൽ മൂത്രമുണ്ടായിരുന്നു. സ്വബോധമില്ലാതെ അയാൾ അതെടുത്ത് മുറിയോട് ചേർന്ന ബാത്റൂമിലേക്ക് കൊണ്ടുപോയി കളഞ്ഞ് പാത്രം വൃത്തിയാക്കി തിരിച്ചു കൊണ്ടുവച്ചു. സ്റ്റാൻഡിൽ മടക്കിയിട്ട മറ്റൊരു നൈറ്റിയെടുത്ത് അവളെ ധരിപ്പിച്ചു. കഴിയും വേഗം തിരിച്ചു നടക്കുമ്പോൾ വടിവാൾ പാദങ്ങളിൽ തട്ടി. അത് കുനിഞ്ഞെടുക്കുമ്പോൾ അടുത്ത് കിടന്ന പുസ്തകം തടഞ്ഞു. അവളുടേതാണെന്നോർക്കാതെ അയാൾ അതും കയ്യിലെടുത്തു. വടിവാൾ അയാൾ ശീലം കൊണ്ട് ഷർട്ടിന്റെ പിൻഭാഗമുയർത്തി നട്ടെല്ലിനോട് ചേർത്ത് ബെൽറ്റിലേക്ക് തിരുകി. പുസ്തകം ഷർട്ടിന്റെ മുൻഭാഗമുയർത്തി ഇടുപ്പിൽ തിരുകി. രഹസ്യതാവളത്തിലെത്തി വസ്ത്രം മാറുമ്പോൾ അയാൾ പുസ്തകത്തിന്റെ പേര് വായിച്ചു: ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ. അന്നുമുതൽ, ആ നിമിഷം മുതൽ അവൾ ഉറക്കം കെടുത്തി. പിന്നീടുള്ള രാത്രികളിൽ സത്യൻ ചേരിയും ശ്മശാനവും കടൽ തീരവും സ്വപ്നം കണ്ടു. ചേരിയിലൂടെ ഓടി ഒരു കുടിലിനുള്ളിൽ അഭയം തേടുമ്പോൾ അതിനുള്ളിൽ വെറും നിലത്ത് അവളെ കണ്ടു. ശ്മശാനത്തിൽ എരിഞ്ഞ ചിതകൾക്കിടയിലൂടെ കിതയ്ക്കുമ്പോൾ കത്തിത്തുടങ്ങിയ ഒരു ചിതയിൽ അവൾ. കടൽ തീരത്ത് വിജനമായ മണൽപ്പരപ്പിൽ കാൽ കുഴയുമ്പോൾ അരയ്ക്ക് താഴെ വെള്ളത്തിൽ മുങ്ങി മത്സ്യകന്യകയെപ്പോലെ അവൾ. എല്ലാ സ്വപ്നങ്ങളിലും അവൾ നഗ്നയായിരുന്നു. എല്ലാ സ്വപ്നങ്ങളിലും അവൾ മലർന്നു കിടന്ന് പുസ്തകം വായിക്കുകയായിരുന്നു. എല്ലാ സ്വപ്നങ്ങളിലും പുസ്തകവും ഒന്നു തന്നെയായിരുന്നു, ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ. പിന്നീട് അവളെ വീണ്ടും കാണും വരെ അയാൾ ഓരോ തവണയും പുറത്തിറങ്ങുമ്പോൾ പിന്നിൽ വടിവാൾ തിരുകുന്നതുപോലെ മുന്നിൽ ആ പുസ്തകവും തിരുകി. ഇരിക്കുമ്പോൾ ഷർട്ടിനുള്ളിൽ അത് നെഞ്ചറ്റം വന്നുരസി. താളുകൾ വിയർപ്പിൽ കുതിർന്ന് ഉറുന്നു പോകാതിരിക്കാൻ അയാൾ അതിനൊരു പ്ലാസ്റ്റിക് ചട്ടയിട്ടു. നാലോ അഞ്ചോ മാസങ്ങൾ കഴിഞ്ഞ് കൊച്ചിയിലെ ഒരു മുതലാളിയെ വെട്ടിക്കൊന്ന ശേഷം തിരുവനന്തപുരത്തുള്ള ഒരു ചെഷയർ ഹോമിൽ മന്ത്രിയുടെ ശുപാർശക്കത്തുമായി ജോലിക്കെന്ന വ്യാജേന ഒളിവിൽ കഴിയാൻ ചെല്ലുമ്പോൾ വീണ്ടും നൂറിനെ കണ്ടു. അവൾ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിഞ്ഞു. എന്റെ പുസ്തകമെവിടെ എന്നാണവൾ ആദ്യം ചോദിച്ചത്. അപ്പോൾ അയാളും തിരിച്ചറിഞ്ഞു. വേലിയേറ്റത്തിൽ തരിമണലിൽ കമഴ്ന്നു കിടക്കുമ്പോഴെന്ന പോലെ സത്യന് കുളിരുകോരി. ഇടുപ്പിൽ നിന്ന് പുസ്തകമെടുത്ത് നീട്ടിയപ്പോൾ അവൾ ഓറഞ്ച് ചുണ്ടുകളിൽ ചെറുചിരിയോടെ പേജുകൾ തുറന്ന് അതിലേക്ക് മൂക്കുപൂഴ്ത്തി. ഈ പുസ്തകത്തിന് ഇപ്പോൾ നിന്റെ മണമാണല്ലോ എന്ന് കുറ്റപ്പെടുത്തുകയും സത്യൻ അവളെ ആദ്യം കാണുമ്പോഴെന്ന പോലെ അത് നെഞ്ചിൽ ഒന്ന് രണ്ട് നിമിഷങ്ങൾ കമഴ്ത്തിവെച്ച് ഇപ്പോൾ ഇതിന് എൻ്റെ മണമാണ്, നീ ഇത് നിന്റെ ദേഹത്ത് തന്നെ വെച്ചോളൂ എന്ന് പരിഹസിക്കുകയും ചെയ്തു. സത്യന് താൻ ചെറുതായതുപോലെ തോന്നി. ഓരോ പുരുഷനും സ്വന്തമായ ചില അഹന്തകളിലാണ് നിലനിൽക്കുന്നത്. അവ തിരിച്ചറിയാത്ത സ്ത്രീകളെ അവൻ വെറുക്കും. അവയ്ക്ക് ആക്കം കൂട്ടുന്ന സ്ത്രീകളെ അവൻ ഇഷ്ടപ്പെടും. അവ തകർത്തെറിയുന്ന സ്ത്രീകളെ അവൻ ആരാധിക്കും. സത്യന്റെ അഹന്ത എന്താണെന്ന് അയാൾക്കറിയില്ലായിരുന്നു.
പക്ഷേ നൂർ അത് തിരിച്ചറിഞ്ഞു, തകർത്തു. അയാൾ പുസ്തകം വാങ്ങാതെ മുറിവിട്ട് പുറത്തിറങ്ങി. അന്നു വൈകിട്ട് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജീപ്പിലിരിക്കുമ്പോൾ അയാൾക്ക് താൻ ശൂന്യനും ഭീരുവുമായതുപോലെ തോന്നി. ഒരു മാസം കഴിഞ്ഞ് ജാമ്യം കിട്ടി തിരിച്ചു ചെന്നപ്പോൾ ചെഷയർ ഹോമിന്റെ വാർഡൻ നികൃഷ്ടമായി ചൂണ്ടിക്കാട്ടിയ അയാളുടെ സാധനങ്ങൾക്കൊപ്പം ഒരു പുസ്തകവും കത്തുമുണ്ടായിരുന്നു. പുസ്തകം അതുതന്നെ, ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ. കത്ത് അവൾ എഴുതിയത്: ചെഷയർ ഹോമിൽ നിന്ന് പോകുന്നു. പകുതി വായിച്ച് പുസ്തകം നെഞ്ചിൽ കമഴ്ത്തിവെച്ച് ഞാൻ രാത്രികളിൽ കാത്തുകിടക്കും. വാതിലുകൾ ചവിട്ടിപ്പൊളിച്ച് തിളങ്ങുന്ന വടിവാളുമായി നീ വരണം. സ്വന്തം നൂർ. നൂർജഹാൻ, നൂർമഹൽ, കാഞ്ഞിരപ്പള്ളി. അന്ന് രാത്രി സത്യൻ കടപ്പുറത്തേക്ക് പോയി. തീരത്ത് വെറും മണലിൽ കമഴ്ന്നു കിടന്ന് കരഞ്ഞു. കടൽ അയാളെ തൊടാൻ അതിൻ്റെ നൂറുനൂറ് കൈകൾ ആർത്തിയോടെ നീട്ടി വെറും നിലത്തുകൂടി ഇഴഞ്ഞിഴഞ്ഞു വന്നു. കാലുകളില്ലാത്ത പാവം കടൽ ഓരോ തവണയും പരാജയപ്പെട്ട് മണൽപ്പുറത്തുകൂടി ഊർന്നുപോയി. വെളുത്ത വിരലുകൾ കൊണ്ട് തിരകൾ മണലിൽ അയാൾക്കായി കത്തെഴുതി. ചോരപ്പശയുള്ള തൻ്റെ കൈകൾ കൊണ്ട് ആ വെളുപ്പിൽ തൊടാൻ സത്യൻ മടിച്ചു. പക്ഷേ ഏതു മണൽത്തരിയെയും പോലെ അയാൾക്കുമേലും ഒരു വേലിയേറ്റമുണ്ടായി. കടലിൻ്റെ കൈകളിലേക്ക് സ്വയം ഉരുണ്ടു ചെല്ലുമ്പോൾ തൻ്റെ കണ്ണീരിനും കടലിനും ഒരേ ഉപ്പുതന്നെയാണെന്ന് സത്യൻ കണ്ടെത്തി. അടുത്ത രാവിലെ കാഞ്ഞിരപ്പള്ളിയിലെ നൂർമഹലിൽ ചെന്ന് അയാൾ നൂറിനെ കണ്ടു. ചെഷയർ ഹോമിൽ നൂർ മറന്നിട്ട പുസ്തകം തിരിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവളുടെ ബാപ്പയുടെ നാലു ഭാര്യമാരിൽ മൂന്നാമത്തെയാളുടെ ഇളയ മകൻ പ്രവേശനം അനുവദിച്ചു. വലിയ മിനാരങ്ങളുള്ള ബംഗ്ലാവിന്റെ വടക്കുവശത്ത് ഒരു തളത്തിനപ്പുറത്തെ ചെറിയ മുറിയിലായിരുന്നു അവൾ. തളത്തിന് സീലിംഗ് ഇല്ലെന്ന് ആദ്യ സന്ദർശനത്തിൽ തന്നെ സത്യൻ ശ്രദ്ധിച്ചു. അവരുടെ മൂന്നാമത്തെ കൂടിക്കാഴ്ച. ആയ കാപ്പി കൊണ്ടുവരാൻ പോയ നേരത്ത് അവൾ പെട്ടെന്ന് അയാൾക്ക് നേരെ കൈനീട്ടി. സത്യൻ ആ കൈകളിലേക്ക് പുസ്തകം നീട്ടിയപ്പോൾ അവളത് വാങ്ങാതെ അയാളുടെ കൈകൾ പിടിച്ചെടുത്ത് ആസക്തിയോടെ ഉമ്മ വെച്ചു. ഞാനിതുവരെ ഒരാളെയും തൊട്ടിട്ടില്ല, ഉമ്മ വെച്ചിട്ടില്ല, അവൾ പുലമ്പി. എന്നാലും എന്നെപ്പോലൊരാൾ എന്ന് സത്യൻ സങ്കടപ്പെട്ടു. നിനക്കെന്താ കുറവ്? നീയല്ലേ എൻ്റെ വാതിൽ ആദ്യം തട്ടി തുറന്നു വന്ന ആണ്? നീയല്ലേ എൻ്റെ ശരീരം ആദ്യം കണ്ട ആണ്? നീയല്ലേ എൻ്റെ ബെഡ്പാൻ വൃത്തിയാക്കി തന്ന ആദ്യത്തെ ആണ്? നീയല്ലേ എൻ്റെ പുസ്തകം നെഞ്ചിൽ ചേർത്തുകൊണ്ട് നടന്ന ആണ്? ഇപ്പോൾ സത്യന് നഷ്ടപ്പെട്ട അഹന്തയ്ക്ക് പകരം മറ്റൊന്ന് കിട്ടി. കാലുകളില്ലാത്ത ഒരു പെണ്ണ് നിനക്കു പിന്നാലെ ഓടുന്നു എന്ന അഹന്ത. അത് ഭയങ്കരമായിരുന്നു. രണ്ട് അഹന്തകൾക്കിടയിലെ നിസ്സഹായത. പ്രേമം നൂർ പഠിപ്പിച്ചു. രണ്ട് നിസ്സഹായതകൾക്കിടയിലെ അഹന്തയും പ്രേമം സത്യൻ പഠിച്ചെടുത്തു. ചെഷയർ ഹോം വാർഡന്റെ കള്ളക്കത്തുകളും ആയുർവേദ മരുന്നുകളുമായി സത്യൻ വിചാരണ തീരുവോളം ആഴ്ചയിലൊരിക്കൽ കാഞ്ഞിരപ്പള്ളിയിലെത്തി. കീഴ്ക്കോടതി അയാളെ ശിക്ഷിച്ചപ്പോൾ ജയിലിൽ നിന്ന് അയാൾ നൂറിനും നൂർ അയാൾക്കും കത്തെഴുതി. അങ്ങനെ സത്യൻ അക്ഷരമാല മുഴുവൻ പഠിച്ചു.
സത്യൻ അവന്റെ കടലിനെക്കുറിച്ചും നൂർ അവളുടെ കാലുകളെക്കുറിച്ചും നാദാപുരത്ത് തളർവാദത്തിന് ചികിത്സിക്കുന്ന മൊല്ലാക്കയുടെ വീട്ടിൽ സത്യൻ കടന്നുവന്ന ആ നിമിഷത്തെക്കുറിച്ചും എഴുതി. ഞാൻ വരുന്നിടത്തെല്ലാം നീ എന്തിനാണ് എന്നെ കാത്തുകിടന്നത്? സത്യൻ ചോദിച്ചു. കാലുകളില്ലാത്ത നീ എന്നെ എന്തിനാണ് ഇങ്ങനെ വിടാതെ പിന്തുടരുന്നത്? ഞാൻ ജയിലിലും വരും. ബഷീറിന്റെ നോവലിലെ പോലെ മതിലുകൾക്കപ്പുറവും ഇപ്പുറവും നിന്ന് നമുക്ക് പ്രേമിക്കാം. രണ്ട് മതിലുകൾക്കിടയിലെ സ്വാതന്ത്ര്യം, ജീവിതം. രണ്ട് സ്വാതന്ത്ര്യങ്ങൾക്കിടയിലെ മതിൽ, മതം. ഇത് വേറൊരു സത്യനാണ് നൂർ. തീരത്തെ നനഞ്ഞ മണൽ കൊണ്ടെന്ന പോലെ നീ മെനഞ്ഞെടുത്തവൻ. രണ്ട് ശരീരങ്ങൾക്കിടയിലെ തടവാണ് നമ്മുടെ സ്നേഹം. എൻ്റെ ശരീരത്തിൽ നിന്ന് എന്നെ സ്വതന്ത്രയാക്കൂ. നീ എൻ്റെ സ്വർണ്ണ മത്സ്യമാണ്. ഞാൻ നിന്നെ രണ്ട് കൈകളിലും കോരിയെടുക്കും. എൻ്റെ സ്നേഹത്തിൻ്റെ കടലിലേക്ക് തുറന്നുവിടും. ശിക്ഷ കഴിഞ്ഞ് നീ തിരിച്ചിറങ്ങുമ്പോൾ അന്നത്തെ പോലെ കയ്യിൽ വടിവാളുമായി കറുത്ത വേഷമിട്ട് വാതിൽ ചവിട്ടി തുറന്നു വരണം. എൻ്റെ കട്ടിലിൽ ഞാൻ പകുതി വായിച്ച പുസ്തകവുമായി കാത്തുകിടക്കും. ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ. അതാണ് പുസ്തകം, അതാണ് സത്യം, അതാണ് ജീവിതം. നീ എന്നാണ് വരുന്നത്? എനിക്ക് പേടിയാവുന്നു. കാലുകളുടെ തളർച്ച അരയിലേക്കും പടരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ എങ്ങനെ നിന്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും? നെറ്റിയിൽ കുങ്കുമപ്പൊട്ടും കണ്ണിൽ സുറുമയുമായി നമ്മുടെ കടൽ തീരത്ത് അവരെങ്ങനെ ഓടിക്കളിക്കും? നിനക്കൊന്നും സംഭവിക്കില്ല നൂർ. ഞാൻ വരും. നിന്നെ എൻ്റെ നെഞ്ചിൽ കിടത്തി ഞാൻ പുറംകടലിലേക്ക് മലർന്നു കിടന്ന് നീന്തും. നമുക്ക് ചുറ്റും വലിയ സ്രാവുകൾ കാവൽ നിൽക്കും. സത്യ, നീ വേഗം വരണം. കടലിലെ തിരകൾ പോലെ, ആകാശത്തെ മേഘങ്ങൾ പോലെ നമുക്ക് ഇടകലരണം. നീ എന്നെ തൊടുമ്പോൾ എൻ്റെ കാലുകൾ ജീവൻ വയ്ക്കുമായിരിക്കും. എൻ്റെ തുടകൾ ചലിക്കുമായിരിക്കും. എൻ്റെ ശരീരം നിനക്കായി തളർച്ച മറക്കുമായിരിക്കും. അതിൽ പിന്നെ അവളുടെ കത്തുകൾ വന്നില്ല. രാത്രികളിൽ ജയിലിലെ തണുത്ത ഭിത്തികളിൽ സത്യൻ ഉറക്കമില്ലാതെ ചാരിയിരുന്നു. എൻ്റെ നൂർ, അവളുടെ ശരീരം, ഞങ്ങളുടെ സ്നേഹം. അയാൾ അവളെക്കുറിച്ച് തന്നെ ചിന്തിച്ചു. അകം വെളുത്ത കറുത്ത കക്കകൾ പോലെയുള്ള കണ്ണുകൾ, ചെകിളച്ചോപ്പുള്ള ചുണ്ടുകൾ, ചെമ്മീൻ മിനുപ്പുള്ള ശരീരം, തവിട്ട് നിറമുള്ള ഉണങ്ങിയ കാലുകൾ. അവരെങ്ങനെയാണ് ഇണചേരുക? അവരെങ്ങനെയാണ് ഇടകലരുക? രണ്ടു തളർച്ചകൾക്കിടയിലെ ഉണർവാണ് സ്നേഹം. രണ്ടു വെമ്പലുകൾക്കിടയിലെ അടിച്ചമർത്തലാണ് സ്നേഹം. അയാൾക്ക് ഈ കാണുന്നതെല്ലാം വിഡ്ഢിത്തമാണെന്ന് തോന്നി. ജയിലുകൾ, പോലീസുകാർ, കോടതികൾ, സ്കൂളുകൾ, റോഡുകൾ, കടകൾ, ആശുപത്രികൾ, മരുന്നുകൾ, വസ്ത്രങ്ങൾ, ശരീരങ്ങൾ എല്ലാം അർത്ഥശൂന്യം, അസത്യം. സത്യമായത് ഇതൊന്നു മാത്രം. ഒരു സത്യൻ, ഒരു നൂർ. അവരുടെ രണ്ടായിരം ഡിഗ്രി ചൂടുള്ള ഇടകലരാനുള്ള ആർത്തി.
നൂറിൻ്റെ അവസാനത്തെ കത്തുവന്ന് രണ്ടു മാസം തികഞ്ഞത് ഇന്നലെയായിരുന്നു. ഇന്ന് പുലർച്ചെ മൂന്നര മണിക്ക് സത്യൻ തടവ് ചാടി. കൂട്ടുകാരൻ്റെ ലോഡ്ജിൽ പോയി വസ്ത്രങ്ങളും പണവും സംഘടിപ്പിച്ച് അവൻ്റെ വടിവാളും വടവും അവൻ്റെ ജീപ്പും കടം വാങ്ങി കാഞ്ഞിരപ്പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ അയാൾ പ്രതീക്ഷിച്ചു, ഇന്ന് രണ്ട് ഹൃദയങ്ങൾ ജയിൽ ചാടും. അർദ്ധരാത്രി സത്യൻ നൂർമഹലിൻ്റെ മതിൽ ചാടി. സീലിംഗില്ലാത്ത തളത്തിലെ ഓടിളക്കി വടത്തിൽ തൂങ്ങി ഉള്ളിലെത്തി. അവളുടെ മുറിവാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അകത്ത് ലൈറ്റുണ്ടായിരുന്നു. ശബ്ദമില്ലാതെ അകത്ത് കയറി വാതിൽ ചേർത്തടച്ച് അയാൾ ആർത്തിയോടെ കട്ടിലിലേക്ക് നോക്കി. തിരകൾ പോലെ, മേഘങ്ങൾ പോലെ ഇന്ന് ഞങ്ങൾ ഇടകലരും. എവിടെ എൻ്റെ നൂർ, എൻ്റെ ഓറഞ്ച് പഴം, എൻ്റെ സ്വർണ്ണമത്സ്യം? പക്ഷെ സത്യൻ പേടിച്ചു. കട്ടിലിൽ നൂറുണ്ടായിരുന്നില്ല. ചത്ത നീർക്കോലി പോലൊരു ശരീരം, തോട് കളഞ്ഞ കക്ക പോലെ കണ്ണുകൾ, ഉണക്കമീൻ പോലെ തൊലി ചുളിഞ്ഞ കവിളുകൾ. നൂർ! സത്യൻ നിലവിളിച്ചു. ചത്ത കക്കകൾ ഇളകി. ഇല്ലാത്ത ഒച്ചയിൽ നൂർ വിളി കേട്ടു, സത്യ. സത്യന്റെ ഹൃദയത്തിലെ രണ്ടായിരം ഡിഗ്രി ചൂടും മാറിപ്പോയി. പകരം ഇരുപതിനായിരം ഡിഗ്രി തണുപ്പ് നിറഞ്ഞു. അയാൾക്ക് സ്വയം തളരുന്നതുപോലെ തോന്നി. ആരെയൊക്കെയോ കൊന്നിട്ടുള്ള കൈകൾ, എവിടെയൊക്കെയോ പാഞ്ഞിട്ടുള്ള കാലുകൾ, ഏതൊക്കെയോ സ്ത്രീ ശരീരങ്ങൾ ഭേദിച്ച ജനനേന്ദ്രിയം ഓരോന്നായി തളരുകയാണ്. നൂർ, സത്യന്റെ ജീവിതത്തിലെ ഏക സത്യം. സത്യൻ അവിശ്വാസത്തോടെ നോക്കി. ഓരോ പുരുഷനും നിലനിൽക്കാൻ ഒരഹന്ത വേണം. പിടിച്ചു പറിക്കുകയും കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യുമ്പോൾ എന്തായിരുന്നു സത്യന്റെ അഹന്ത? അയാൾ നൂറിനെ പിന്നെയും നോക്കി. അവളുടെ തളർന്ന കാലുകൾ, തളർന്ന തുടകൾ, തളർന്ന അരക്കെട്ട്, തളർന്ന നെഞ്ച്, തളർന്ന മുഖം, തളരാത്ത കണ്ണുകളിലെ തളരാത്ത സ്നേഹം, കടലായ സ്നേഹം. സത്യൻ നൂറിന്റെ അടുത്തു ചെന്നു. അയാൾക്കായി അവളുടെ കണ്ണുകൾ മീനുകൾ പോലെ പിടച്ചു. അയാൾ പുതപ്പ് നീക്കി. വാടിയ താമരവള്ളികൾ. അവളുടെ ഉള്ളംകാലിൽ അയാൾ ഉമ്മ വെച്ചു. പിന്നെ കാലുകളിൽ, തുടകളിൽ, അടിവയറ്റിൽ, പൊക്കിളിൽ, ശുഷ്കിച്ച മാറിൽ. അവൾ ഒന്നും അറിഞ്ഞില്ല. രണ്ട് ആത്മാക്കളുടെ അനിവാര്യത. രതി. സത്യൻ ആസക്തിയോടെ അവളുടെ കണ്ണുകളിൽ ഉമ്മ വെച്ചു. രണ്ട് ഇമകൾക്കിടയിൽ നനവ്, കണ്ണീർ. സത്യൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുചേർത്തു. രണ്ട് ഏകാന്തതകൾക്കിടയിലെ വിശുദ്ധി, പ്രേമം. സത്യൻ അവളെ നെഞ്ചോടമർത്തി. രണ്ട് ജന്മങ്ങൾക്കിടയിലെ ആനന്ദം, മരണം. സത്യൻ അവളെ ശരീരത്തിൽ നിന്നും മോചിപ്പിച്ചു. എന്തായിരുന്നു നൂർ തട്ടിത്തകർത്ത അഹന്തയെന്ന് ജയിലിലേക്ക് തിരിച്ചു പായുമ്പോൾ അയാൾ കണ്ടെത്തി. അത് ഏകാന്തതയായിരുന്നു. ഇപ്പോൾ അയാൾക്കത് തിരിച്ചു കിട്ടി. ഇനി ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ.
വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ഷെയർ ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് കൂടി എത്തിക്കുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതുമയുള്ള ഒരു കഥയുമായി, ഒരു ചരിത്രവുമായി, ഒരു നോവലുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.